Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ ക്ലൈമറ്റ് എന്ന് പറയുമ്പം നമ്മളിപ്പോൾ ചൂട് കാലാവസ്ഥയിലോട്ട് കയറുന്ന ടൈമല്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ലൈനിങ്ങോട് കൂടിയിട്ടുള്ള കോട്ടന്റെ കുർത്തീസാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നൊക്കെ ആയിട്ട് നമുക്ക് കണ്ടു. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ നെക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു നെക്കാണ്. നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ ആ നെക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ മൾട്ടി കളേർഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. പിന്നെ അതിലിങ്ങനെ ചെറിയൊരു ഫോയിൽ പ്രിന്റ് പോയിട്ടുണ്ട്. വാഷ് ചെയ്താലൊന്നും പോകുന്ന ടൈപ്പ് അല്ല. ദേ കണ്ടോ, ഒരു 47 അടുത്ത് നമുക്ക് ഈ ടോപ്പിന് ലെങ്ത് കിട്ടുന്നുണ്ട്. പിന്നെ സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. നോർമൽ കട്ടിങ്ങിലാണ്. സ്ലീവ് ഒക്കെ കണ്ട നോർമൽ സ്ലീവ് തന്നെ വന്നിരിക്കുന്നത്. മൾട്ടി കളേർഡ് ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിൽ ഏത് പാൻറ്റോ ഷോള് വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതെ ലൈനിങ് കണ്ടോ, നല്ല കോട്ടൺ ലൈനിങ് ആണ് അകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ബോഡി ഫ്രണ്ട്ലിയുമാണ്, അതുപോലെ തന്നെ budgetfriendly ആയിട്ടുള്ള നല്ലൊരു കുർത്താടെ കളക്ഷൻസ് ആണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ, കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നല്ല രീതിയിൽ വെയർ ചെയ്യാവുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നെ നല്ല സ്റ്റിച്ചിങ് ആണ്. മെഷർമെന്റ് ആണെങ്കിലും അതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 590 റുപ്പീസ് ഇത്രയും നല്ല ഈ കുർത്തിക്ക് നമുക്ക് വരുന്നുള്ളൂ. ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞു കോമൺ കളേഴ്സ് ഇതിനകത്ത് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കയ്യിലുള്ള ഏത് ലെഗിൻ്റെ കൂടെയും ഷോളിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം കണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. പ്രൈസ് വരുന്നത് 590. അതിൻ്റെ അടുത്ത കളർ ചേഞ്ച് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂവും അതുപോലെ തന്നെ മൾട്ടി കളേഴ്സ് എല്ലാം ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അതിൻ്റെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് കോമൺ കളേഴ്സ് ഉള്ളതുകൊണ്ട് ഏത് വേണമെങ്കിലും പാൻറ്റും ഷോളുമായിട്ട് വെയർ ചെയ്യാം. നല്ല പ്യുവർ കോട്ടണിൽ ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ല കോട്ടൺ kurtis ആണ്. കാഷ്വൽ യൂസിനും അതുപോലെ തന്നെ ഓഫീസ് യൂസിനും ഒക്കെ നല്ല പാറ്റേൺ തന്നെയാണ്. പ്രൈസ് വരുന്നത് 590 റുപ്പീസ് ആണ്. ഇതിൻ്റെ ലാർജ് ടു XXXL വരെ നമുക്കിതിൻ്റെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഞാൻ ദേ വെയർ ചെയ്തിരിക്കുന്നതിൻ്റെ സെയിം തന്നെ ഒരു കളറാണ് കേട്ടോ. ആ ഒരു പാറ്റേൺ തന്നെയാണ്. ഇതിൻ്റെ ദേ നെക്കിൽ നല്ലൊരു ആൻറ്റി കളറിലെ ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ അജ്രക്കിൽ വന്നിരിക്കുന്ന പ്രിൻ്റാണ്. നമ്മൾ സാധാരണ അജ്രക്കിൽ ഈ ബ്ലൂ റെഡ് അങ്ങനെയുള്ള ഒരു കോമൺ കളേഴ്സ് അല്ലേ കാണുന്നത്. പക്ഷേ ഇതിൽ നിന്നും ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ്. ലൈറ്റ് ഷെയ്ഡാണ്, പക്ഷേ വേറെ ഇത് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിൻ്റെ ലെങ്ത് വരുമ്പോൾ അതേ കണ്ടോ, ഒരു 47 നമുക്ക് ടോപ്പ് ലെങ്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു വി നെക്ക് പാറ്റേൺ ആണ്. പിന്നെ അതിൽ ചെറിയൊരു ബുട്ടാസ് നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഈ ഒരു പോർഷൻ വരെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ കണ്ടോ, നോർമൽ സ്ലീവ് ആണ് കേട്ടോ. ഇതിലും എല്ലാം ദേ കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റ് വരുന്ന ടോപ്പാണ് കേട്ടോ.
സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ സെയിം തന്നെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന് വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഈ ഒരു കുർത്തീസിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്റ്റിച്ചിങ് ആണ്. ഇതിന്റെ മെഷർമെന്റ് എന്ന് പറയുമ്പോൾ നല്ല പക്ക മെഷർമെന്റ് ആണ് കേട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ കിടക്കും. അതാണ് ഈ ഒരു സ്റ്റിച്ചിങ്ങിന്റെ ഒരു പ്രത്യേകത. നല്ല ഫിനിഷിംഗ് ആണ്. പിന്നെ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ലാർജ് ടു XXXL വരെ സൈസസ് അവൈലബിൾ ഉണ്ട്. പ്രൈസ് വരുന്നത് 750. പിന്നെ മീഡിയംകാർക്ക് വേണമെങ്കിലും നമുക്കൊരു ലാർജിന്റെ സൈസ് എടുത്താൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമേ വരത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ചേഞ്ച് വരുന്നത് ഒരു അജ്രക്കിൽ തന്നെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ടോട്ടൽ 3 കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്, സെക്കൻഡ് വൺ വന്നത് ബ്ലൂ, തേർഡ് വൺ ഒരു റെഡിഷ് ഷെയ്ഡാണ്. പക്ഷെ നമുക്ക് റെഡ് ഷോപ്പിൽ സോൾഡ് ഔട്ട് ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. നല്ലൊരു മെറൂണിഷ് റെഡ് ആയിരുന്നു. ഇത് വരുന്നത് ബ്ലാക്ക് ബ്ലൂ അങ്ങനെ വരുന്ന ഒരു പ്രിന്റ് ആണ് കേട്ടോ. അജ്രക്കിന്റെ പ്രിന്റ് ആണ്. സെയിം വർക്ക് സെയിം തന്നെയാണ്. വീനക്ക് വന്നിട്ട് ആ ഒരു ബുട്ടാസ് ഒരു ചെസ്റ്റിൽ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ നോർമൽ സ്ലീവ്, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ, പ്ലെയിൻ സെയിം തന്നെ. ഇതിൻ്റെ നമുക്ക് size measurement medium to XXXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് 750 റുപ്പീസ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ചെറിയൊരു ബീഡ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും കൂടെ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് വരെ യൂസ് ചെയ്യാവുന്ന ഒരു നല്ല പാറ്റേൺ ആണ്. ഇതിന്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിനും അകത്ത് ഇതേ കണ്ടോ നല്ല കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതേ ഈ നെക്കിന്റെ ഇത്രയും പോർഷനായിട്ട് ചെറിയൊരു വൈറ്റില് അല്ല ഒരു വൈറ്റ് കളറിലെ ബീഡ് വർക്കും അതുപോലെ തന്നെ അതേ ഒരു മിററിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. മിറർ എന്ന് പറഞ്ഞത് ഫോയിൽ മിറർ അല്ല, ഒറിജിനൽ മിറർ തന്നെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ദേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. സ്ലീവ് ഒക്കെ ആണെങ്കിലും നോർമൽ സ്ലീവ് ആണ്. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ലാർജ് ടു XXXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ചെറിയൊരു പാർട്ടിക്കൊക്കെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 790. സെയിം തന്നെയാണ് അടുത്ത ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു ബീഡ് വർക്കിന്റെയും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു നല്ല പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. പാർട്ടി മാത്രമല്ല കേട്ടോ, നമുക്കതല്ലാതെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ നല്ലൊരു പാറ്റേൺ തന്നെയാണ്. പിന്നെ നല്ല രീതിയിൽ ഓഫീസ് ഫ്രണ്ട്ലി ആണെങ്കിലും കാഷ്വൽ ആയിട്ടും ഒക്കെ വെയർ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് നമുക്ക് എങ്ങനെ വെയർ ചെയ്യണമെന്നുള്ളത് കേട്ടോ. പിന്നെ സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. നമുക്ക് ഇതിനകത്തും കോട്ടൺ ലൈനിങ് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് എടുത്ത് പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിന്റെ സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. നമുക്ക് ഇടുമ്പോൾ നല്ല ഷേപ്പായിട്ട് കിടക്കും. നമുക്ക് സ്റ്റിച്ചിങ്ങിൽ പല വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ, പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വെയർ ചെയ്താൽ ഇത്തിരി സൈസ് ഉള്ളവരാണെങ്കിലും അത് ഇടുമ്പോൾ നല്ല ഷേപ്പായിട്ട് കിടക്കുന്ന നല്ലൊരു സ്റ്റിച്ചിങ് ആണ്. സ്ലീവ് ഒക്കെ എന്ന് പറയുമ്പോൾ നോർമൽ സ്ലീവ് ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്, ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് മീഡിയം ടു XXXL വരെ സൈസസ് ഉണ്ട്. പ്രൈസ് വരുന്നത് 850. ഇത് നമുക്ക് അജ്രക്കിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പ്രിന്റ് ആണ്. സോഫ്റ്റ് കോട്ടൺ ആയിട്ട് വരുന്ന നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഇത് ഇത്രയും കണ്ടോ, ഒരു ത്രെഡിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിററോ ബീഡ് വർക്കോ ഒന്നും കൊടുത്തിട്ടില്ല. സ്ലീവ് ഒക്കെ വരുമ്പോൾ നോർമൽ സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ സൈസസ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 490. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ലൊരു വീനക്ക് പാറ്റേൺ വന്നിട്ട് ഇതിൽ സൈഡിലെല്ലാം ആയിട്ട് ദേ ഒരു മിററിന്റെ വർക്കും അതുപോലെ തന്നെ ത്രെഡിന്റെ വർക്കും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ദേ ഇൻ ലൈനിങ് ആണെങ്കിലും ദേ നല്ല കോട്ടൺ ലൈനിങ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെങ്ത് പറയുകയാണെങ്കിൽ 47 ഉണ്ട് നമുക്ക് ഇതിന്റെ ലെങ്ത് കിട്ടുന്നത് കേട്ടോ. ഇത് ഈ കളറിലെ ഒരു ആഷ് കളറിലെ ഒരു ലെഗിനൊക്കെ ആയിട്ട് വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അത്യാവശ്യം നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷൻ വേണമെങ്കിലും വെയർ ചെയ്യാം. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ് ഇതിന്. സ്ലീവ് ഒക്കെ ആണെങ്കിൽ നോർമൽ സ്ലീവ് ആണ് വരുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL XXL രണ്ട് സൈസസേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 790. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല ഷിഫോണിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഇതേ കണ്ടോ, ഇത്രയും നല്ല ഹെവി ആയിട്ട് നല്ലൊരു റൗണ്ട് നെക്കിൽ നല്ല ഹെവി ആയിട്ടൊരു ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ദേ ആ ഒരു സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ദേ ലൈനിങ് ഫുള്ളും സ്ലീവിലും ഒക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന നല്ല ഒരു പാറ്റേൺ ആണ്. ഇത് എ ലൈൻ ആയിട്ട് വരുന്ന കുർത്തിയാണ് കേട്ടോ. ബാക്ക് പോർഷൻ ദേ പ്ലെയിൻ ആണ്. നല്ല ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസസ് ആണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 550. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് ഒക്കെ കണ്ടല്ലോ. എല്ലാം നല്ല കോട്ടണിൽ വരുന്ന നല്ല അജ്രക് പ്രിന്റിലൊക്കെ വരുന്ന നല്ല പാറ്റേൺസ് ആയിരുന്നു. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ഉള്ളതും മിറർ വർക്കും ഉള്ള പാറ്റേൺസ് ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊരു ചെറിയ ഫംഗ്ഷൻ ആണെങ്കിലും അതല്ലെന്നുണ്ടെങ്കിൽ കാഷ്വൽ വെയർ ആയിട്ടും അതുപോലെ ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാവുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഐറ്റംസ് ആണ്. നല്ല പ്യുവർ കോട്ടണിൽ ലൈനിങ്ങോട് കൂടി വരുന്ന പാറ്റേൺസ് ആണ് നമ്മൾ കാണിച്ചതെല്ലാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയയ്ക്കുക. അതുപോലെ തന്നെ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലുള്ള കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ഒക്കെ നമ്മൾ പയ്യെ പയ്യെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ചുള്ള കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ അതുകൊണ്ടാണ് കോട്ടൺ kurtis കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തടുത്ത വീഡിയോസിൽ നമ്മൾ വീണ്ടും വേറെ വേറെ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരുന്നതായിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ അയക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.